കർക്കിടകത്തിന്റെ വരവറിയിച്ച വീടുകളിൽ വേടനെത്തി. കർക്കിടക മാസത്തിലെ ആദിയും വ്യാധിയും അകറ്റാനാണ് ആടിവേടനെത്തുന്നത്. വടക്കേ മലബാറിലെ ഗ്രാമങ്ങളിൽ ഇന്നും ഈ ആചാരം പെരുമ ചോരാതെ നിലനിന്നു പോവുന്നുണ്ട്. ഉത്തര മലബാറിലെ ഗ്രാമീണ കർഷകരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള ആചാരമെന്ന നിലയിലാണ് വേടൻ കെട്ടിയാടൽ നടന്നു വരുന്നത്. കാർഷിക സംസ്കാരത്തിന്റെയും പഴയകാല മേലാള കീഴാള വർഗത്തിന്റെയും ഭൂവുടമ കുടിയാൻ ബന്ധത്തിന്റെയും ചരിത്രവും ചടങ്ങും ഊട്ടിയുറപ്പിക്കുന്ന കാലത്ത് പിറവിയെടുത്തതാണ് ഈ ആചാരം. വടക്കൻ കേരളത്തിലെ തെയ്യക്കോലങ്ങൾക്കൊപ്പം ചേർത്ത് വെക്കാവുന്ന നല്ലൊരു കലാരൂപം കൂടിയാണ് ആടിവേടൻ. കർക്കിടക മാസാരംഭത്തിന്റെ സംക്രമ ദിവസത്തിലും ആദ്യ ദിവസങ്ങളിലുമായാണ് ആടിവേടന്റെ വരവ്. മുഖത്തും ദേഹത്തും ചായം പൂശി തിളങ്ങുന്ന കിരീടവും വർണ്ണപ്പൊലിമയാർന്ന ആടയാഭരണങ്ങളും ധരിച്ച ആചാര സമുദായത്തിലെ മുതിർന്ന കാരണവർക്കൊപ്പം വാദ്യത്തിന്റെ അകമ്പടിയോടെയാണ് ആദിയും വ്യാധിയും അകറ്റി കർഷകന്റെ മനസ്സിൽ ആശ്വാസത്തിന്റെ സന്ദേശം പകർന്ന ആടിവേടനെത്തുന്നത്. വീടുകളിലെത്തുന്ന ആടിവേടനെ സ്വീകരിക്കാൻ വീട്ടുകാർ കത്തിച്ച നിലവിളക്കും നിറനാഴിയുമായി മുതിർന്ന സ്ത്രീകൾ ഉൾപ്പെടെ ഉമ്മറപ്പടിയിലുണ്ടാകും. ശിവസാന്നിധ്യത്തിനായി തപസ് ചെയ്യുന്ന അർജുനന്റെ തപശക്തിയെ പരീക്ഷിക്കാൻ വേടന്റെ രൂപത്തിൽ അർജുനന്റെ മുന്നിലെത്തിയ പരമശിവന്റെ കഥയാണ് ആടിവേടൻ കെട്ടിയാടി പാട്ടിന്റെ രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. കർഷകർക്കും ഗ്രാമീണർക്കും കാർഷിക അഭിവൃദ്ധിയും കുടുംബ ഐശ്വര്യവും ഉണ്ടാകുമെന്നാണ് ആചാരാനുഷ്ഠാനത്തിന്റെ വിശ്വാസം. പഞ്ഞമാസം എന്ന് പേര് കേട്ട കർക്കിടകത്തിൽ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒഴിവാക്കാനും ഐശ്വര്യം പുലരാനുമായി നടത്തുന്ന കലിയനെ വരവേറ്റ് ചടങ്ങും പ്രസിദ്ധമാണ്. മിഥുനമാസത്തിലെ അവസാന ദിവസമാണ് ഇത്തരം ചടങ്ങുകൾ ആരംഭിക്കുന്നത്. വെള്ളം നിറച്ച ഓട്ടുകിണ്ടിയും മുറവും കയ്യിലെടുത്ത് കലിയ കലിയ കൂയി ചക്കയും മാങ്ങയും കൊണ്ടെത്താ എന്നാർത്ത് വിളിച്ചു നടത്തിയ ഘോഷയാത്രയിൽ സ്ത്രീകളും കുട്ടികളും മുതിർന്നവരുമടക്കം ഒട്ടേറെ പേർ അണിനിരക്കുന്നു. തുടർന്ന് വാഴത്തട കൊണ്ടുണ്ടാക്കിയ കൂടയിൽ പ്ലാവില വെച്ച് അതിൽ വിഭവങ്ങൾ നിരത്തി പറമ്പിന്റെ തെക്ക് ഭാഗത്തുള്ള പ്ലാവിന്റെ ചുവട്ടിൽ കൊണ്ടുപോയി വെക്കും. ഇതാണ് കലിയനെ വരവേൽക്കൽ ചടങ്ങ്.
ഇതുപോലെ നല്ല സുന്ദരിയായിരിക്കണം.
അപ്പോ കല്യാണ പെണ്ണോ?
അത് ചിറ്റപ്പന്റെ ഇഷ്ടം.
ഇത് മതിയോ?
ചിറ്റപ്പ.
Parco Gold and Diamonds.